Hi dears, good morning. Mahalakshmi ഇനി വരാൻ പോകുന്ന പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ മാർക്കോയെ ആണെങ്കിൽ പ്രതാപനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് ഒന്ന് കാണണം, ഞാൻ പറയുന്ന സ്ഥലത്ത് വരണം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മാർക്കോ എന്തിനാണ് പ്രതാപനെ കാണുന്നത് എന്നുള്ള ഉൾഭയം കൊണ്ട് തന്നെ മേഘനാഥനെയും കൂട്ടുപിടിച്ചാണ് മാർക്കണ്ഡേയനെ കാണാൻ വേണ്ടിയിട്ട് പ്രതാപൻ പോകുന്നത് തന്നെ. അതിനുശേഷമാണെങ്കിൽ മേഘനാഥൻ ചോദിക്കുന്നുണ്ട്, എന്തിനായിരിക്കും അവൻ നിങ്ങളെ കാണണമെന്ന് പറഞ്ഞത്? ചിലപ്പോൾ അവൻ അറിഞ്ഞു കാണുമോ മഹാലക്ഷ്മിയെ കൊന്നത് നമ്മളാണെന്നുള്ള സത്യം? ഇനിയിപ്പോൾ അതായിരിക്കുമോ മേഘനാഥ എന്ന് നമ്മുടെ പ്രതാപനും ചോദിക്കുന്നുണ്ട്. ആയി, അങ്ങനെ അറിയാനൊന്നും വഴിയില്ല. അങ്ങനെ അറിയാനാണെങ്കിൽ അവൻ എന്നെയും കൂടെ വിളിക്കില്ലേ? പക്ഷേ നിങ്ങളെ മാത്രമല്ലേ അവൻ വിളിച്ചിട്ടുള്ളൂ. എന്തോ വേറെന്തോ കാര്യങ്ങൾ പറയാനായിരിക്കും അവൻ വിളിക്കുന്നത്. നമുക്ക് നോക്കാം, അവനിപ്പോൾ എന്തായാലും വരുമല്ലോ എന്നുള്ള രീതിയിൽ മേഘനാഥൻ സംസാരിക്കുന്നുണ്ട്. പ്രതാപൻ പറയുന്നുണ്ട്, അതേടോ, എന്തെങ്കിലുമൊക്കെ ആവട്ടെ, ആ മഹാലക്ഷ്മി ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒരുപാട് സമാധാനവും സന്തോഷമൊക്കെ ഉണ്ട്. അവളെ പിന്നെ കൂടെ കൂടെ പ്രേതമായിട്ടൊക്കെ കാണുന്നുണ്ടെങ്കിലും എന്ത് ചെയ്യാനാ, എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങ് പോട്ടെ, ഇനിയിപ്പോൾ ആ കണ്ണനെയും കൂടെ ഒന്ന് ഇല്ലാതാക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ മാർക്കോ അവിടെ എത്താണ് ചെയ്യുന്നത് തന്നെ. അങ്ങനെ മാർക്കണ്ഡൻ വരുന്നത് കാണുമ്പോൾ തന്നെ ശത്രുക്കളുടെ മനസ്സിൽ ഭയങ്കര ഒരു പേടിയുണ്ട്. കാരണം മാർക്കോ ഇനി എന്തിനായിരിക്കും ഞങ്ങളെ വിളിപ്പിച്ചിട്ടുണ്ടാവുക എന്നുള്ളൊരു ആലോചനയിൽ മേഘനാഥനും പ്രതാപനും അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ മാർക്കോ തന്റെ വണ്ടിയൊക്കെ അവിടെ മാറ്റിവെച്ച് അതിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് മാർക്കണ്ഡൻ ചോദിക്കുന്നുണ്ട്, തനിക്കെന്നെ അറിയാമോ എന്ന് ചോദിക്കുന്നുണ്ട് പ്രതാപനോട്. പ്രതാപനാണെങ്കിൽ ഇവനെന്താ പറയുന്നത് എന്നുള്ള രീതിയിൽ നോക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ തനിക്കെന്നെ അറിയാൻ ചാൻസ് ഇല്ല, കാരണം കുഞ്ഞിലെ എന്നെ എന്റെ അമ്മയെ ഉപേക്ഷിച്ച് താൻ പോയതല്ലേ, അല്ലെങ്കിലും എന്നെ എങ്ങനെ അറിയാനാ തനിക്ക്? താൻ എന്റെ അമ്മയെ ഒരുപാട് ദ്രോഹിക്കുകയും പറ്റിക്കുകയും ചെയ്തിട്ട് ഇവിടെ വന്ന് താമസിക്കുകയും വേറൊരു കുടുംബമായിട്ട് ജീവിക്കുകയൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. നിന്നെ തേടി തന്നെയാണ് ഞാൻ ഈ നാട്ടിലെത്തുകയും ചെയ്തത്. എന്നാൽ നിന്നെ പകരം എനിക്ക് കിട്ടിയത് മറ്റ് ചില ആൾക്കാരെ കൊണ്ട് ഞാൻ ജയിലിലാവുകയും ഒരുപാട് കാര്യങ്ങളിൽ പെട്ടുപോയി. അതുകൊണ്ടാണ് എനിക്ക് നിന്നെ കാണാൻ ഇത്രയും സമയം വൈകിപ്പോയതും നിന്നെക്കുറിച്ച് അറിയാനും ഞാൻ വൈകിയതും. എന്നാൽ ഇപ്പോൾ എല്ലാ സത്യങ്ങളും എനിക്ക് മനസ്സിലായി. ഇനിയെങ്കിലും എന്നെയോ എന്റെ അമ്മയോ ദ്രോഹിക്കാൻ നീ അങ്ങോട്ടേക്ക് വന്നാൽ നിനക്ക് ഈ ഉള്ള ശിക്ഷ ഞാൻ തന്നെ തരും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം മേഘനാഥനാണെങ്കിൽ ഇങ്ങനെ ഞെട്ടുന്നുണ്ട്, എന്താ ഇവിടെ സംഭവിക്കുന്നത്? മാർക്കണ്ഡേയൻ അച്ഛനാണോ നമ്മുടെ പ്രതാപന് എന്നുള്ള രീതിയിൽ ഇങ്ങനെ മേഘനാഥൻ അത്ഭുതത്തോടെ നോക്കി നിൽക്കുന്ന ഒരു രംഗം തന്നെയാണ് കാണാൻ കഴിയുന്നത് തന്നെ. അതിനുശേഷം മാർക്കണ്ഡേയന് പോയതിന് ശേഷം നമ്മുടെ മേഘനാഥനാണെങ്കിൽ നമ്മുടെ പ്രതാപനോട് ചോദിക്കുന്നുണ്ട്, എന്താ അവൻ പറഞ്ഞതിൽ വല്ല സത്യമുണ്ടോ എന്ന്. അപ്പോൾ പ്രതാപനാണെങ്കിൽ ആദ്യമൊന്നും മിണ്ടിയില്ലെങ്കിലും പ്രതാപൻ മേഘനാഥനോട് പറയുന്നുണ്ട്, അതേടോ, വർഷങ്ങൾക്ക് മുമ്പ് എനിക്കൊരു ബന്ധമുണ്ടായിരുന്നു, അതിലൊരു ഭാര്യയും ഒരു കുഞ്ഞും ഉണ്ടായിരുന്നു.
ആ മകനാണ് ഇവൻ മാർക്കണ്ഡേയൻ എന്ന് പറയുന്നുണ്ട്. എന്നാൽ നിങ്ങൾക്ക് എന്താ ആദ്യം കണ്ടപ്പോൾ ഇവനെ മനസ്സിലാവാതിരുന്നതെന്നൊക്കെ നമ്മുടെ മേഘനാഥൻ ചോദിക്കുന്നുണ്ട്. അത് എനിക്കറിയില്ല, കാരണം ഞാൻ അവനെ കുഞ്ഞിലേ കണ്ടതാണ്. അതിനുശേഷം ഞാൻ അവനെ കണ്ടിട്ട് അവൻ്റെ അമ്മയും കണ്ടിട്ട് ഒരുപാട് വർഷങ്ങളായി. ഞാൻ പിന്നെ അങ്ങോട്ടേക്ക് പോയിട്ടേ ഇല്ല. ആ ബന്ധം നിലനിർത്താനും ഞാൻ നിന്നിട്ടില്ല. അവനെന്തായാലും എന്നെ തേടി വന്നത് ഒരു കാര്യം കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് അവൻ മോഹിനിയെടുത്ത് എല്ലാ സത്യങ്ങളും പറഞ്ഞു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. കാരണം എൻ്റെ കുടുംബം എങ്ങനെയെങ്കിലും തകർക്കണമെന്നുള്ള ചിന്തയും കൊണ്ടാണ് അമ്മയും മോനും എന്നെ തേടി എത്തിയിരിക്കുന്നത്. എന്തായാലും ഇതൊക്കെ മോഹിനി അറിയുമ്പോൾ എൻ്റെ സ്വത്തുക്കളെല്ലാം ഇല്ലാതാകുമോ എന്നുള്ള പേടി മാത്രമാണ് എനിക്കിപ്പോൾ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് മേഘനാഥൻ്റെ അവിടെ നിന്ന് മാർക്കണ്ഡേയൻ്റെ വീട്ടിലോട്ട് പോകാൻ വേണ്ടി നിൽക്കുന്ന പ്രതാപനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത് തന്നെ. മാർക്കണ്ഡേയനെ വീട്ടിലോട്ട് പോകാൻ വേണ്ടി സ്വന്തം വീട്ടിലെത്തുമ്പോഴേക്കും മോഹിനി എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ മോഹിനി പറയുന്നുണ്ട്, താനൊരു ചതിയനാണെന്ന് എനിക്ക് പണ്ടേ അറിയാം. എന്നാലും സ്വത്തിന് വേണ്ടി എന്നെപ്പോലും ചതിക്കാൻ തനിക്ക് എങ്ങനെയാണോ തോന്നിയത് എന്നുള്ള ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരമില്ലാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ നമ്മുടെ അമ്മമ്മയും നമ്മുടെ കരുണയൊക്കെ ഓടിയെത്തുന്നുണ്ട്. എന്താ ഇവളീ പറയുന്നത് എന്നുള്ള രീതിയിൽ നമ്മുടെ പ്രതാപനും ചോദിക്കുന്നുണ്ട്. അങ്ങനെ പ്രതാപൻ പറയുന്നുണ്ട്, അമ്മ ഇവൾ എന്തൊക്കെയോ പറയുന്നതാണ്, ആരോ എന്തൊക്കെയോ പറഞ്ഞിട്ട്. പക്ഷേ മുത്തശ്ശിക്ക് എല്ലാ സത്യങ്ങളും അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ മുത്തശ്ശി ഒന്നും തന്നെ അവിടെ നിന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ പ്രതാപനാണെങ്കിൽ എന്ത് ചെയ്യണം എന്നറിയാതെ ഒരു രംഗത്തിങ്ങനെ നിൽക്കുകയാണ്. സ്വന്തം മോള് കരുണ ഈ ഒരു സത്യങ്ങളെല്ലാം കേട്ട് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ അവളോട് ഇനിയിപ്പോൾ എന്താണ് താൻ പറയുക എന്നുള്ളൊരു ആലോചനയിലാണ് നമ്മുടെ പ്രതാപനാണെങ്കിൽ. സത്യങ്ങളെല്ലാം കരുണ മനസ്സിലാക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കണ്ടറിയാം. മറ്റൊരു പ്രമോയിട്ട് വരാം. ഈ ഒരു സീരിയൽ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ബായ്.